പ്രിയമുള്ളവരെ, വചനജ്വാല തൊള്ളായിരത്തി എഴുപത്തി മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ മുപ്പത് ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ അഞ്ചാം പിയൂസ് മാർപ്പാപ്പയെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. മൈക്കിൾ ഗിസ്ലേരി എന്നായിരുന്നു മാർപ്പാപ്പയുടെ യഥാർത്ഥ പേര്. ചെറുപ്പം മുതൽ ഡൊമിനിക്കൽ സന്യാസികളുടെ കീഴിൽ വ്യാകരണം പഠിക്കുകയും പതിനഞ്ചാം വയസ്സിൽ സഭയിൽ ചേരുകയും ചെയ്തു. മുപ്പത്തിയാറാം വയസ്സിൽ പുരോഹിതനായി. അമ്പത്തിരണ്ടാം വയസ്സിൽ സൂത്രി രൂപതയുടെ മെത്രാനായി. അമ്പത്തിമൂന്നാം വയസ്സിൽ കർദിനാളായി സ്ഥാനമേറ്റു. ഓരോ സ്ഥാനമാനങ്ങളും എളിമയും വിനയവും വർദ്ധിപ്പിച്ചതേയുള്ളൂ. അറുപത്തിരണ്ടാം വയസ്സിൽ മാർപ്പാപ്പയായി അഞ്ചാം പിയൂസ് എന്ന നാമം സ്വീകരിച്ചു. മാതാവിനോടുള്ള ഭക്തിയും ജപമാല ഭക്തിയിലും ഒരുപാട് കാര്യങ്ങൾ മാർപ്പാപ്പയ്ക്ക് നേടാനായിട്ടുണ്ട്. ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന ലുത്തിനിയയിൽ ചേർത്തത് ഈ മാർപ്പാപ്പയാണ്. ഉപവാസവും പ്രായശ്ചിത്തവും ദാനധർമ്മവും മുഖമുദ്രയാക്കിയ അഞ്ചാം പിയൂസ് മാർപ്പാപ്പ അറുപത്തി എട്ടാം വയസ്സിൽ നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടു. ഇന്ന് തന്നെ നമ്മൾ വിശുദ്ധ ജോസഫ് കൊട്ടലങ്കയെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. വിശുദ്ധ അഞ്ചാം പിയൂസ് മാർപ്പാപ്പയുടെയും വിശുദ്ധ ജോസഫ് കൊട്ടലങ്കയുടെയും മധ്യസ്ഥം യാചിച്ച് നമ്മൾ ഇന്നത്തെ വചനവായനയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് നെഹമിയായുടെ പുസ്തകം പത്താം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഉടമ്പടിയിൽ ഒപ്പുവെച്ചവർ: ഹക്കാലിയായുടെ പുത്രനും ദേശാധിപതിയുമായ നെഹമിയ, സദക്കിയ, പുരോഹിതന്മാർ Seraiah, Azariah, Jeremiah, Pashhur, Amariah, Malchijah, Hattush, Shebaniah, Malluch, Harim, Meremoth, Obadiah, Daniel, Ginnethon, Baruch, Meshullam, Abijah, Miamin, Maaseiah, Bilgai, Shemaiah, ലേവ്യർ.
അസാനിയയുടെ പുത്രൻ ഷെഹുവ, നെഹനാദിന്റെ പുത്ര കുടുംബത്തിൽപ്പെട്ട ബെന്നിയു, കദ്മിയേൽ, അവരുടെ സഹോദരന്മാർ ഷബാനിയ, ഹോദിയ, കെലീത്ത, പലായ, ഹനാൻ, മിക്ക, റഹോബ്, ഹബാബി അഷാബിയ, ഷുക്കൂർ, ഷെറബിയ, ഷബാനിയ, സോദിയ, ബാനി, ബെനീനു. ജനനേതാക്കന്മാർ Parosh, Pahath Moab, Elam, Zattu, Bani, Bunni, Azgad, Bebai, Adonijah, Bigvai, Adin, Ater, Hezekiah, Azzur, Hodiah, Hashum, Bezai, Hariph, Anathoth, Nebai, Magpiash, Meshullam, Hezir, Meshezabel, Zadok, Jaddua, Pelatiah, Hanan, Anaiah, Maaseiah, Hananiah, Shashub, Hallohesh, Pilha, Shobek, Rehum, Hashabnah, Maaseiah, Ahiah, Hanan, Anan, Malluch, Harim, Baanah. ശേഷമുള്ള പുരോഹിതന്മാർ, ലേവ്യർ, വാതിൽക്കാവൽക്കാർ, ഗായകർ, ദേവാലയ സേവകർ എന്നിവരും ദൈവത്തിന്റെ നിയമത്തെ പ്രതി തദ്ദേശീയരിൽ നിന്ന് ബന്ധം വിടർത്തിയവരും അവരുടെ ഭാര്യമാരും മക്കളും തിരിച്ചറിയായ എല്ലാവരും തങ്ങളുടെ ചാർച്ചക്കാരോടും ശ്രേഷ്ഠന്മാരോടും കൂടെ തന്റെ ദാസനായ മോശ വഴി ദൈവം നൽകിയ നിയമങ്ങളനുസരിച്ച് ജീവിക്കുമെന്നും ദൈവമായ കർത്താവിന്റെ എല്ലാ പ്രമാണങ്ങളും ചട്ടങ്ങളും കൽപ്പനകളും പാലിക്കുമെന്നും മറിച്ചായാൽ ശാപമേറ്റുകൊള്ളാമെന്നും ശപഥം ചെയ്തു. തങ്ങളുടെ പുത്രന്മാർ തദ്ദേശവാസികളുടെ പുത്രന്മാരെയോ പുത്രിമാരെയോ അവരുടെ പുത്രന്മാർ തങ്ങളുടെ പുത്രിമാരെയോ വിവാഹം ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. സാബത്തിലോ വിശുദ്ധ ദിനത്തിലോ അവർ ധാന്യമോ മറ്റു വസ്തുക്കളോ വിൽക്കാൻ കൊണ്ടുവന്നാൽ ഞങ്ങൾ വാങ്ങുകയില്ല. ഏഴാം വർഷത്തെ വിളവും കടമീടാക്കലും ഞങ്ങൾ ഉപേക്ഷിക്കും. കാഴ്ചയപ്പം, നിരന്തര ധാന്യബലി, നിരന്തര ദഹനബലി, സാബത്തുകൾ, അമാവാസികൾ, നിശ്ചിത തിരുനാളുകൾ, വിശുദ്ധ വസ്തുക്കൾ, ഇസ്രായേലിനുവേണ്ട പാപപരിഹാര ബലികൾ എന്നിവയ്ക്കും ദേവാലയ ശുശ്രൂഷകൾക്കും വേണ്ടി പ്രതിവർഷം മൂന്നിലൊന്ന് ഷെക്കൽ നൽകാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്.